നിങ്ങളെല്ലാവരും ഒന്നിച്ച് എവിടെയോ പോയിട്ട് വരുവാണെന്ന് തോന്നുന്നു.
വളങ്കടയിലേക്ക് പോയിട്ട് വരികയാണ്.
അപ്പൊ വളം പുറകെ ട്രാക്ടറിൽ വരുന്നുണ്ടോ?
കാലത്തിനനുസരിച്ച് പല രീതികളും മാറണം അമ്മാവ. ഇതാണ് റാംസൈഡ്സ് ക്രോപ്പ് സയൻസിന്റെ വെസോമാക്സ് വെസോൾ വളം. ഇനി മുതൽ ഈ വളങ്ങളാണ് ഞാൻ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്.
പ്രിയപ്പെട്ട കർഷക സഹോദരങ്ങളെ, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. അൻപത് വർഷത്തിലധികം അനുഭവ സമ്പത്തുള്ള റാംസൈഡ്സ് ക്രോപ്പ് സയൻസിന്റെ വെസോമാക്സ് പിന്നെ വിസോളിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, സൾഫർ തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട പോഷകമൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് ദ്രാവക രൂപത്തിലായതിനാൽ തന്നെ നിങ്ങളുടെ വിളകൾക്ക് ഏറ്റവും ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ ഇതിന്റെ പ്രയോഗവും വളരെ എളുപ്പമാണ്. പിന്നെ വെസോമാക്സ് വിസോളിന്റെ വില വളരെ മിതമായതുകൊണ്ട് കർഷകർക്ക് ചെറിയ മുതൽ മുടക്കിലൂടെ വലിയ ലാഭം ലഭിക്കുന്നു. റാംസൈഡ്സ് ക്രോപ്പ് സയൻസിന്റെ വിസോമാക്സും വിസോളും മൂലം
ആധുനിക കൃഷിരീതിക്ക് ഏറ്റവും നല്ല പരിഹാരം.